ട്രെൻഡിങ് എന്നെല്ലാം പറഞ്ഞാൽ ഇതാണ്. പണ്ടത്തെ കാലത്ത് ട്രെൻഡിങ് ആയിട്ടുള്ള ചായക്കടിയാണ് കായ് നിറച്ചത്. കണ്ണൂരിലെ പിയാപ്പിളാർക്ക് മസ്റ്റായിട്ട് ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു ഐറ്റം കൂടിയാണിത്. നോൺ സ്റ്റിക്കിന്റെ പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് അതിൽ തേങ്ങ ഇടും. ഇത് നമ്മൾ പണ്ടെന്നാണ് പറയുക. അതിൽ ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ടിട്ട് കുറച്ചൊരു വെള്ളം കുടയുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഏലക്ക പൊടിച്ചത് ഇട്ടിട്ട് വാട്ടിയിട്ട് പിന്നെ നട്ട്സും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതാണ് നമ്മളെ തേങ്ങാപ്പണ്ടം. നല്ല പഴുപ്പുള്ള മൂന്ന് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലുതാണ്. നമ്മൾ അതിന്റെ തൊലിയെല്ലാം കളഞ്ഞിട്ട് കത്തി കൊണ്ടിങ്ങനെ അതിന്റെ മൂന്ന് ഭാഗത്തും ഞാനിങ്ങനെ വരഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിന്റെ ഉള്ളിലാണ് നമ്മൾ പണ്ടം നിറച്ചു കൊടുക്കുന്നത്. ഇത് അടിപൊളിയാണ്. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി കേട്ടാ. ഇത് പണ്ടത്തെ രീതിയിലാണ്, പക്ഷേ പഴമേന്റെ രുചി അത് വേറെ തന്നെയാണ്. കുറച്ച് പഞ്ചസാരയും ഒരു നുള്ളു ഉപ്പ് ഇട്ടിട്ട് മൈദ കലക്കിയെടുത്തതാണ്. ഇനി ആ പഴത്തിന്റെ തേങ്ങാപ്പണ്ടം വെച്ച ഓരോ ഭാഗത്തും ഇങ്ങനെ മൈദ ഒട്ടിച്ചു കൊടുത്തിട്ട് നെയ്യിലിട്ട് പൊരിച്ചെടുക്കണം. ഇതാ നല്ല ബ്രൗൺ കളറാണ്, നിങ്ങൾ കണ്ടിട്ടില്ലേ? ഇതുപോലെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അരിപ്പയിൽ കോരി എടുക്കുന്നുണ്ട്. ഇനി അത് ചെങ്ങനെ മുറിച്ചിട്ടിട്ട് ഞാൻ മക്കൾസിനെല്ലാം കൊടുത്തിട്ടുണ്ട്. വെക്കുന്നതും കണ്ട് തീരുന്നതും കണ്ട് ആ അടിപൊളി.